തനി നാടൻ രീതിയിൽ വെറൈറ്റി ചിക്കൻ കറി ഇവിടെ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പൊ നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ്, നമുക്കൊരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുക്കാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്കത് സാധാ മുളക് പൊടിയാണ് എടുക്കുന്നത്, അത് നമുക്കത് ഒരു 1.5 സ്പൂൺ മതി കേട്ടോ. അപ്പൊ ഇനി ഇതാ ഒരു അര സ്പൂൺ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാ മസാലയും അടുത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പൊ അടുത്തായിട്ട് നമുക്കത് എടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമുക്കത് ഒരു 1.25 സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഒരു കാൽ സ്പൂൺ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്കത് ഇട്ട് കൊടുക്കേണ്ടത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടി ചെറിയ സ്പൂൺ മതി, അത് നമുക്കൊരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു ചിക്കൻ കറി കേട്ടോ, ആരും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ നമുക്ക് അത് അടുത്തായിട്ട് കറി മസാലയാണ്. കറി മസാല നമുക്ക് അതാ ഒരു അര സ്പൂൺ കറി മസാലയും കൂടെ ഇതാ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതാ ഇനി തീയൊക്കെ ഒന്ന് കത്തിക്കണം കേട്ടോ. തീയൊക്കെ ഒന്ന് കത്തിച്ച് നമുക്കൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ച് സെറ്റാക്കി എടുക്കണം കേട്ടോ ഇതിനെ. അപ്പൊ തീ ഒന്ന് കത്തിക്കുകയാണേ. അപ്പൊ നമുക്കത് എല്ലാം കൂടെ ഇളക്കി നന്നായിട്ടൊന്ന് വറുത്ത് ഒന്ന് എടുക്കാം കേട്ടോ. ഇതുപോലെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോഴത്തേക്ക് ചാനലിലേക്ക് ഒന്ന് വായോ കേട്ടോ. അപ്പൊ അത് നന്നായിട്ടൊന്ന് വറുത്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ മസാല അവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അത് ഇനി നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അവിടെ മസാലയൊക്കെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളക്, ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി കേട്ടോ. ഈ കാണുന്ന അതേ ക്വാണ്ടിറ്റി എടുത്താൽ മതി കേട്ടോ. ഒരു 5 പച്ചമുളകാണ്, പിന്നെ കുറച്ച് ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ കറിവേപ്പില, തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ വലിയ ഉള്ളി കേട്ടോ, ഒരു 5 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസ് വലിയ ഉള്ളിയാണ് 5 എണ്ണം എടുത്തിട്ടുണ്ട്. ചിക്കൻ എടുത്തേക്കുന്നത് ഒരു 500 കേട്ടോ, അര കിലോയാണ് ചിക്കൻ എടുത്തേക്കുന്നത്. കഴുകി റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ എടുത്തേക്കുന്ന സ്പൂണ് 1.5 കേട്ടോ, 1.5 സ്പൂൺ ഉപ്പാണ്. പക്ഷെ നമുക്ക് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് വറുത്ത മസാല നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള മസാല അങ്ങോട്ട് മാറ്റി വയ്ക്കാം, നമുക്ക് പിന്നെ ആവശ്യം വരും. അപ്പൊ ഈ മസാല നന്നായിട്ടൊന്ന് നമ്മുടെ ചിക്കനിലേക്ക് ഒന്ന് പിടിപ്പിക്കണം, തേച്ചൊന്ന് പിടിപ്പിക്കുക. ഇങ്ങനെ പെരവി പെരവി തേച്ച് നന്നായിട്ടൊന്ന് പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് വെച്ചേക്കാൻ വേണ്ടത് ഇങ്ങനെ. അപ്പൊ അതിനുശേഷം നമുക്ക് ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്, തീ ഒന്ന് കൊടുക്കാം. ഒന്ന് ചൂടായ കേട്ടോ, വെള്ളമുണ്ട്. അതൊന്ന് കഴിഞ്ഞിട്ടുണ്ട്, ചൂടായി കിട്ടി. നമുക്ക് നേരെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുകാണ് കേട്ടോ. ഒരു 3 നുള്ളു കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. തീർച്ചയായിട്ടും കടുക് ഒന്ന് പൊട്ടിക്കട്ടോ, എപ്പോഴും പറയുന്ന പോലെ. അടുത്ത പെരിഞ്ജീരകമാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒന്ന് വറുത്ത് വന്നതിന് ശേഷം നമുക്കിതാ നമ്മളെ ഉള്ളിയാണ് കേട്ടോ. ഉള്ളി മൊത്തത്തിൽ അങ്ങോട്ട് കൊടുക്കാം. നേരത്തെ ഉള്ളിയുടെ അളവ് പറഞ്ഞായിരുന്നു. മീഡിയം സൈസ് ഉള്ളിയാണ്, ഒരു 5 എണ്ണം എടുക്കണം കേട്ടോ. ഈ ഉള്ളി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു ബ്രൗൺ ഷെയ്ഡായിട്ട് മാറും കേട്ടോ. അതുപോലെ ഒന്ന് വഴറ്റി റെഡിയാക്കി എടുക്കുക.
ഈ സമയം കൊണ്ട് നമുക്കത് ചതക്കാം കേട്ടോ. നമ്മളെ ഇഞ്ചിയാണ് കേട്ടോ, ചെറിയൊരു പീസ് ഇഞ്ചി, നമ്മളെ കൈ ഇരിക്കുന്ന അത്രയും ഒരു വലിപ്പം മതി കേട്ടോ. പിന്നെ അതൊക്കെ തന്നെ ഏകദേശം ഒരു 10 നമുക്ക് വെളുത്തുള്ളി എടുക്കാൻ കേട്ടോ, 10 എണ്ണം മതി. അപ്പൊ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ച് റെഡിയാക്കി എടുക്കാം. ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇട്ട് നമുക്ക് ചതക്കണം കേട്ടോ. അപ്പൊ ആദ്യം നമുക്കിത് വെളുത്തുള്ളി ഇഞ്ചി കൂടി ഇട്ട് ചതക്കാം കേട്ടോ. നന്നായിട്ട് ഒന്ന് ഇടിച്ചൊന്ന് ചതക്കുക കേട്ടോ. നമുക്ക് പച്ചമുളകാണ്, ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൂടെ ഇട്ട് നന്നായിട്ട് ചതച്ചെടുക്കാം. അപ്പൊ ചതച്ചതാ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കതാ ഇത് നമുക്കിതാ ഈ ഉള്ളിയിലേക്ക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഉള്ളിയുടെ നിറം ഒന്ന് മാറി ഒരു ബ്രൗൺ കളറായി മാറി കേട്ടോ, ചെറിയൊരു ബ്രൗൺ കളർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് വേറെ ഒന്ന് മൂപ്പിച്ചെടുക്കാനുള്ളതാണ്. അപ്പൊ നമുക്ക് ചതച്ച് കിട്ടിയതെല്ലാം കൂടെ അതിലേക്കൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തനി നാടൻ രീതി ചെയ്യുന്നത് ചിക്കൻ കറി കേട്ടോ, വെറൈറ്റിയാണ്. നമ്മളെ ഫ്രണ്ട്സിനൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാകും കേട്ടോ. ഇതുപോലെ ഒരുപാട് വെറൈറ്റി ചാനൽ ഉണ്ടെന്ന് കാണുക. അപ്പൊ കറിവേപ്പില കൂടെ കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ അത് നമുക്കൊന്ന് റെഡി ആയി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കത് അടുത്തായിട്ട് ചിക്കനാണ്. അപ്പൊ ചിക്കൻ അവിടെ ഇങ്ങനെ റെഡി ആയി ഇരിക്കുകയാണ് കേട്ടോ. 10 മിനിറ്റ് ആയിട്ടുണ്ട്. അത് കണക്കിനത് ഇപ്പുറത്ത് വരുമ്പോഴത്തേക്ക് തക്കാളിയാണ്, തക്കാളിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള സമയം ആയി വരുന്നുണ്ട്. അപ്പൊ ഇനി നമുക്കത് ചിക്കനാണ്. അപ്പൊ ചിക്കൻ നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമ്മളെ ചിക്കനിലേക്ക് മസാലയൊക്കെ പിടിച്ച് റെഡിയായി ഇരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അതൊക്കെ ഇട്ട് കൊടുക്കാം. അതേ കണക്കിന് നമുക്കത് അടുത്തായിട്ട് നമുക്കത് ഇട്ട് കൊടുക്കേണ്ടത് നമ്മളെ തക്കാളിയാണ്. അപ്പൊ തക്കാളിയുടെ വെള്ളത്തിന് വേണം ഇത് വെന്ത് വരാനുള്ളത് കേട്ടോ. അപ്പൊ തക്കാളിയൊക്കെ എടുക്കാം. അപ്പൊ ആ തക്കാളി കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. അതുപോലെ നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യണോ, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതേ കണക്കിന് കുറച്ച് കറിവേപ്പില കൂടെ നമുക്ക് എന്താ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി വെക്കുക കേട്ടോ. ഒന്ന് ഇളക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മസാലയും ഉള്ളിയൊക്കെ ഒന്ന് പിടിക്കത്തക്ക രീതിയിലൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് അടച്ചു വെക്കണം. നമുക്കൊരു 20 മിനിറ്റാണ് ഇതിന്റെ കുക്കിംഗ് ടൈം കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് കറി തുറക്കാം. അപ്പൊ ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. തക്കാളി നീര് മാത്രമാണ് കേട്ടോ. അതൊക്കെ ഉള്ളിയുടെ നീരും. അപ്പൊ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി കുറച്ച് നമുക്ക് ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാണ്ട് നമ്മൾ നേരത്തെ തന്നെ മൂപ്പിച്ച് സെറ്റാക്കി വെച്ചിരുന്ന മസാലയാണ്. അപ്പൊ അത് കൊണ്ടുവരാം. അപ്പൊ അത് കൊണ്ടുവന്ന് അതൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് മസാലയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതാ കുറച്ച് ഉപ്പിന്റെ ആവശ്യം കൂടിയുണ്ട്. അപ്പൊ അതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. തനി നാടൻ രീതിയാണ്, ട്രൈ ചെയ്ത് നോക്കുക. അതിനൊക്കെ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലൂടെ കാര്യങ്ങൾ അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അതുപോലെ നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇതാ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞു. ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി ഇത് കാണുന്ന പോലെ തന്നെയാവും കേട്ടോ. കുറച്ച് കറിവേപ്പില അതിന്റെ മുകളിലേക്ക് വിതറി കൊടുക്കുക. അപ്പൊ ഇതുപോലെ വീഡിയോസിനോട് തീർച്ചയായിട്ടും ചാനലിലേക്ക് ഒന്ന് വരിക കേട്ടോ. അതൊക്കെ ദേ വരുന്നുണ്ട് അടുത്തൊരു കിടിലം അടിപൊളി വീഡിയോ. Okay friends, bye.